താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പ് സമാനതകളില്ലാത്ത രീതിയിലേക്ക് കടക്കുന്നു. രാഷ്ട്രീയത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് അംഗങ്ങൾക്കിടയിലെ പോര്. സംഘടനയെ ഒരു വിഭാഗം ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ ചില അംഗങ്ങൾ ഉയർത്തിയിരുന്നു. ഈ അംഗങ്ങളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി വെളിപ്പെടുത്തുന്നു. നീ തീർന്നട എന്ന തരത്തിലാണ് പലരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ചില അംഗങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ സിനിമയിൽ ഉണ്ടാകില്ല എന്നാണ് ഭീഷണി. ചിലർക്ക് വേണ്ടി അവരുടെ സിൽബന്ദികളാണ് ഇത്തരക്കാരെ ഫോണിലൂടെ വിളിക്കുന്നത്. സംഘടനയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി പലരെയും തകർക്കാനാണ് ഇപ്പോഴുള്ള ശ്രമം. ഏതെങ്കിലും ഗ്രൂപ്പിന്റെ ഭാഗമായില്ലെങ്കിൽ അവർക്ക് അവസരങ്ങൾ നഷ്ടമാകുമെന്നും അത്തരക്കാരെ പിന്തുണയ്ക്കരുതെന്നും ഒരു വിഭാഗത്തിന് വേണ്ടി ഇടപെടുന്ന താരങ്ങൾ പറഞ്ഞതായി ചില അംഗങ്ങൾ പറയുന്നു. എന്നാൽ പലരും ഈ ഭീഷണിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ അഭിപ്രായം കൂടുതൽ ശക്തമായി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വനിതാ അംഗങ്ങളെയാണ് ഇത്തരത്തിൽ കൂടുതലും ഭീഷണിപ്പെടുത്തുന്നത്. സംഘടനയിലാകെ 506 അംഗങ്ങളാണുള്ളത്. ഇതിൽ കൂടുതലും വനിതാ അംഗങ്ങളാണ്. ഇവർക്കിടയിൽ നിന്നും കൂടുതൽ വോട്ടുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെ ചില വനിതാ അംഗങ്ങളെ തങ്ങളോടൊപ്പം ചേർത്താണ് ഒരു വിഭാഗം കളം പിടിക്കുന്നത്. ഇതിനായി കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിന് ശേഷം അമ്മയുടെ പെൺമക്കൾ എന്ന പേരിലൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ തുടക്കത്തിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഈ ഗ്രൂപ്പ് എന്ന് വനിതാ അംഗങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ആ ഗ്രൂപ്പിൽ നിന്നും 3 പേരെ തെരഞ്ഞെടുപ്പിന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കണമെന്ന് ഒരു പ്രമുഖ നടി ആവശ്യപ്പെടുകയും അഡ്മിൻ പാനലിൽ ഒരാൾ പ്രമുഖ സ്ഥാനത്തേക്ക് നോമിനേഷൻ നൽകുകയും ചെയ്തപ്പോഴാണ് വനിതാ അംഗങ്ങൾക്ക് ആ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലായത്. ഇതിനെതിരെ നിരവധി അംഗങ്ങൾ രംഗത്ത് വന്നു. ചിലർ ഗ്രൂപ്പിൽ നിന്നും സ്വയം പുറത്തു പോവുകയും ചെയ്തു. ഇവരെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരാൻ അഡ്മിൻ പാനലിലെ ഒരാളും മത്സരാർത്ഥിയുമായ ഒരു നടി ശക്തമായ ശ്രമം നടത്തുകയാണ്. അതിനിടയിലാണ് അമ്മയിലെ ക്രമക്കേടുകളും ചിലരുടെ ബിസിനസ് താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സംഘടന ഉപയോഗിക്കുന്നുവെന്ന ആരോപണങ്ങളും ചില അംഗങ്ങൾ ഉയർത്തിക്കാട്ടിയത്. ഗ്രൂപ്പിലും അല്ലാതെയും തങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ നിരീക്ഷിക്കാൻ ചില അംഗങ്ങളെ ഒരു വിഭാഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഒരു പ്രമുഖ നടി വെള്ളിനക്ഷത്രത്തോട് പറഞ്ഞു. അതിനിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവർക്കെതിരെ നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങളും അവർ ഉൾപ്പെട്ട കേസുകളിലെ FIRന്റെ കോപ്പികളും അമ്മയുടെ അംഗങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ആരോപണ വിധേയരായവർ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കണമെന്നാണ് അമ്മയിലെ ഭൂരിപക്ഷം അംഗങ്ങളുടെയും അഭിപ്രായം. ഒരു ശുദ്ധികലശം നടത്തി അമ്മയെ ശക്തിപ്പെടുത്തണമെന്നാണ് മല്ലികാ സുകുമാരൻ അടക്കമുള്ളവർ പറയുന്നത്. പ്രതിസന്ധി നേരിട്ട ഘട്ടങ്ങളിൽ ഒപ്പമുണ്ടെന്ന് പറയുകയും എന്നാൽ പുറത്തിറങ്ങി അന്നത്തെ ഭരണസമിതിയെ വിമർശിക്കുകയും അവരെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തവർ ഇപ്പോൾ നല്ല പിള്ള ചമയുകയാണെന്നും ആരോപണമുണ്ട്. വനിതാ അംഗങ്ങൾക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുണ്ടായാൽ ഇടപെടാൻ ഇപ്പോൾ ആളില്ലാത്ത സ്ഥിതിയാണുള്ളതെന്ന് ചില അംഗങ്ങൾ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് വനിതാ അംഗങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയാണ് അഡ്ഹോക് കമ്മിറ്റിയിലെ പ്രമുഖരെന്ന് പറയുന്നവർ ചിലർ കുടുംബസംഗമം നടത്തിയതെന്ന ആരോപണമുണ്ട്. അമ്മ എന്ന സംഘടനയെ മറയാക്കി ചില അംഗങ്ങൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ നടത്തുന്നുണ്ടെന്നും പല പരിപാടികളിലും കമ്മീഷൻ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നും പ്രമുഖ താരം വെള്ളിനക്ഷത്രത്തോട് പറഞ്ഞു. അതുകൊണ്ടാണ് പ്രമുഖരായ മറ്റു പലരും സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാവാത്തതെന്ന് അവർ പറഞ്ഞു.
അമ്മ സംഘടനയ്ക്ക് തങ്ങൾ എതിരല്ലെന്നും അതിനെ മറയാക്കി ചിലർ കാണിക്കുന്ന നെറുകേടിന് കൂട്ടുനിൽക്കാനാകില്ലെന്നും സംഘടനയിലെ മറ്റൊരു താരം പറഞ്ഞു. വനിതാ അംഗങ്ങളിൽ ആരെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെയും ഭാഗമാകാതെ സ്വമേധയാ നാമനിർദ്ദേശം നൽകിയാൽ അവരെ തോൽപ്പിക്കാനും ചിലർ നേരത്തെ കച്ചകെട്ടി രംഗത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണം ചില വനിതാ അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. യുവതാരങ്ങളാരും തന്നെ അമ്മയുടെ പരിപാടികളിൽ പോലും പങ്കെടുക്കുന്നില്ലെന്ന ആരോപണം ഇത്തരം കാര്യങ്ങൾ ഭയന്നിട്ടാണെന്നും ഒരു പ്രമുഖ നടൻ പറഞ്ഞു. ഒരുപക്ഷെ ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങൾ തങ്ങളുടെ മുന്നോട്ടുള്ള സിനിമാ ജീവിതത്തെയും ബാധിക്കുമെന്ന് അവർക്ക് ഭയമുണ്ട്. ഇതിനാലാണ് അവർ വിട്ടുനിൽക്കുന്നതെന്നും ഈ നടൻ പറഞ്ഞു.